ഹായ്, നമസ്കാരം കേട്ടാ. അപ്പം ഞങ്ങളിന്ന് കാലത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി, മെഡിക്കൽ കോളേജിലേക്ക്. ഇത്ര ടൈം ആവുമെന്ന് വിചാരിച്ചില്ല. കാരണം ഞങ്ങൾ ദൃശ്യക്കാണ് ചെക്കപ്പ് ഉണ്ടായിരുന്നത് ഇന്നത്തെ ദിവസം. പക്ഷെ ഉണ്ണിക്ക് ഞങ്ങൾ മഞ്ഞപ്പിത്തം നോക്കിയപ്പോൾ ബ്ലഡ് എടുത്തിട്ട് കാഷ്വാലിറ്റിയിൽ കാണിച്ചു. അപ്പോൾ ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റിന് കൊടുക്കാൻ പറഞ്ഞു. ടെസ്റ്റിന് കൊടുത്തിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ 3:30. അപ്പോൾ 3:30 ആയപ്പോൾ ഒരു ദിവസം ഇന്നിപ്പോൾ ഫുള്ള് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ കാലത്ത് നമ്മുടെ അച്ഛൻ ആളിന്നലെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വളരെ സന്തോഷമായിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടാണ് ആളിന്ന് കാലത്ത് എനിക്ക് ഞങ്ങൾക്ക് കട്ടൻ ചായ വെച്ച് തന്നു, ചോറ് വെച്ച് തന്നു, പിന്നെ കുറേ ഉമ്മ തന്നു. ഉണ്ണിക്ക് കാശ് കൊടുത്തു പാപ്പ് മേടിക്കാൻ, എനിക്ക് കാശ് തന്നു അച്ഛൻ. അങ്ങനെ അച്ഛൻ ഇന്നിപ്പോൾ ഇവിടുന്ന് എളനാട്ടേക്ക് പോയി. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ആളെ വിളിച്ചു കേട്ടോ. ആളെ വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല, ഉണ്ണിക്ക് റിസൾട്ടൊക്കെ വന്നപ്പോൾ 3:30-ക്ക് റിസൾട്ട് വന്നു. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഉണ്ണിക്ക് മഞ്ഞപ്പിത്തൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജ് പിന്നെ അടുത്തും കൂടി ആണല്ലോ, ആ ഒരു സൗകര്യം. ആൾ ചോദിച്ചു എവിടെയാണ് വീട് വെച്ചു. അപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്, ഒരു 2 കിലോമീറ്റർ ഞങ്ങൾക്ക് പോയാൽ മതി പറഞ്ഞ ഡോക്ടർ. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വീട്ടിൽ വന്നു. വരണ വഴിക്ക് ദൃശ്യം ഞങ്ങളെല്ലാവരും കൂടി കയറിയിട്ട് ഒരു കടയിൽ കയറി ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ചോറ് ഇഷ്ടം പോലെ ചോറ് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കൂടി ഉണ്ണാനുള്ള ചോറാണ് അച്ഛൻ കാലത്ത് കണക്കാക്കി വെച്ചത്. പക്ഷെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ അവിടെ ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ റോട്ടിൽ പോയിട്ട് കറിയൊന്നും വയ്ക്കാത്തത് കൊണ്ട് 5 കോഴിമുട്ട മേടിച്ചു. അതിൽ 3 കോഴിമുട്ട കൊണ്ട് സബോളയൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക തരം കറി, അതിനൊരു പേരൊന്നുമില്ല, മുട്ടക്കറി എന്ന് വേണമെങ്കിൽ പറയാം അല്ല പിന്നെ. അത് ഞാനാണ് എൻ്റെ ഒരു ഇതിൽ വെച്ചിരിക്കുന്നത്. ദൃശ്യത അവിടെ ഉണ്ട്, ഉണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊത്തുത അവിടെ ഉണ്ട്. ഇന്ന് കയ്യിൽ ഉണ്ണിക്ക് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുത്തിൻ്റെ ഒരു വേദന ഉണ്ണി ഭാവിക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ഇതാണോ ഞാൻ ഇന്ന് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ, മുട്ടക്കറിയാണ്. ഇപ്പം ഈ ഒരു മുട്ടക്കറി കൂട്ടിയിട്ട് ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. തൊത്താ ചോറ് വിളമ്പിയേ. അച്ഛൻ കാലത്ത് വെച്ച് പോയിട്ടുള്ള ചോറ് കണ്ട ഈ കലത്തിലേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, നമ്മൾ ഒരു കയ്യിൽ പോലും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ വെച്ചിട്ട് പോയത്. നമുക്ക് ഇപ്പം ഞങ്ങളിപ്പോൾ ഇന്ന് വൈകുന്നേരം ചൂടാക്കിയിട്ടൊന്നുമില്ല, ചോറ് നാശമായിട്ടൊന്നുമില്ല, ഞങ്ങൾ ഉണ്ണാൻ പോവാണ്. അപ്പം ഇന്നലെ ഇപ്പം അച്ഛനൊക്കെ ആയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇന്നിപ്പോൾ അച്ഛനില്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ, എന്തായി മോനെ കാര്യങ്ങൾ ഉണ്ണിയുടെ എന്നൊക്കെ ചോദിച്ചു സംസാരിച്ചു. ഉണ്ണിയുടെ 28-ന് അധികം ദിവസങ്ങളില്ല. അപ്പം ഇന്നേക്കിപ്പോൾ 20 ദിവസമായി. ഇനി 8 ദിവസം കൂടി കഴിഞ്ഞാൽ ഉണ്ണിയുടെ 28 ചരട് കെട്ടൽ ചടങ്ങുണ്ട്. ആ ഒരു ചടങ്ങ് നമ്മൾ കുറച്ച് കാരണവന്മാരായിട്ട് നമുക്കിപ്പോൾ നമ്മുടെ അച്ഛൻ, പിന്നെ എൻ്റെ അമ്മയുടെ ആങ്ങള മാമൻ, പിന്നെ എൻ്റെ അനിയനെ വിളിക്കണം. അങ്ങനെ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ട് ഒരു ചെറിയൊരു പരിപാടി. വിട്ടുപോയത് എൻ്റെ പാപ്പനെയാണ് കേട്ടോ. മേമ ആസ്പത്രിയിൽ ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും നിന്നിട്ടുള്ള ലതമേമയുടെ ഭർത്താവ് കുട്ടപ്പാപ്പൻ, നമ്മുടെ ഒരു അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് ആള്. അപ്പോൾ ആള് എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങളിനി നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വിളക്കൊക്കെ കത്തിച്ച് ഒരു ചടങ്ങ് നടത്തണം. പക്ഷേ 28-ൻ്റെ അന്ന് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ലേ?
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അമ്പലങ്ങളിലേക്ക് ശരിക്കും നമുക്ക് പെലൊക്കെ വീടില്ലോ, ശരിക്കും പൂവൊക്കെ ചെയ്യാൻ തോന്നണല്ലേ. ഇപ്പം നമ്മൾ പുണ്യാഹമൊക്കെ മേടിച്ച് തെളിച്ചുല്ലോ, പെല വിട്ടു ശരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും പിന്നെ ഗുരുവായൂർ പോണ ഒരു പരിപാടി എന്നാ?
ഞങ്ങൾ 6-ാം മാസം.
6-ാം മാസം രോഹിണി നാളാണ് ഉണ്ണിയുടെ. അപ്പോൾ കൃഷ്ണൻ്റെ നാളാണെന്നുള്ളത് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പണിക്കരും കാര്യങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല, എങ്കിലും കൂടിയിട്ട് ഉണ്ണിയുടെ നാൾ കൃഷ്ണൻ്റെ നാളാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഗുരുവായൂർ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടെങ്കിൽ പോയിരിക്കണം, നമ്മൾ പോവും ഗുരുവായൂർക്ക്. അപ്പോൾ ഉണ്ണിയുടെ ഇന്നത്തെ ഇപ്പോൾ ടെസ്റ്റിലാണ് നമ്മളിപ്പോൾ മനസ്സ് കുറച്ച് ഇടറിയത്. കാലത്ത് ആ ഡോക്ടർ മഞ്ഞപ്പിത്തം ഉണ്ടോ എന്നുള്ള ആ ബ്ലഡ് എടുത്തപ്പോൾ തൊട്ടിട്ട് ശരിക്കും നമ്മൾ ഓഫായി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം വരെ നമ്മൾ ശരിക്കും ക്ലിയറായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? വിശക്കുണ്ടോ? വിശക്കുണ്ടല്ലേ? അപ്പോൾ ചോറ് വിളമ്പുണ്ട് കേട്ടോ ഉണ്ണി, ഇപ്പോൾ ചോറ് തരും. മുട്ടക്കറി കുഴപ്പമില്ലല്ലോ? വേറെ എന്തെങ്കിലും വേണോ? ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട് ചേട്ടൻ, മുന്തിരി മേടിച്ചിട്ടുണ്ട്, പിന്നെ മാങ്ങ മേടിച്ചിട്ടുണ്ട്, പേരക്കായ മേടിച്ചിട്ടുണ്ട്, പഴം മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വെറുതെ പറയണതല്ല, ഇത് ചേട്ടൻ കൊണ്ടുവന്നല്ലോ, കണ്ടല്ലോ.
കൊണ്ടുവന്നു.
ആ, അപ്പോൾ നമ്മൾ അതൊക്കെ ഊണ് കഴിച്ചിട്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിവിടെ ഒരു എന്തെങ്കിലുമൊക്കെ മൊബൈലിൽ വല്ല സിനിമ എന്തെങ്കിലും കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങനെ ചിലവഴിക്കാം. അച്ഛൻ വിളിച്ചില്ലേ നിന്നെ? ഫോണിലേക്ക് വിളിച്ചില്ലേ? ഞാൻ കടയിൽ പോയ നേരത്തെ അച്ഛൻ വിളിച്ചില്ലേ നിന്നെ?
ആ,
എന്താ പറഞ്ഞേ?
എന്താ ഈ കാര്യങ്ങൾ ചോദിച്ചു, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ഓക്കെ. ആളിപ്പോൾ ഇന്നില്ലാത്തതിൻ്റെ ഒരു ഫീലുണ്ട്. ഇന്നലെ ഞങ്ങൾ ഇപ്പോൾ ഈ ഉള്ളൊരു സ്ഥലത്ത് നമ്മുടെ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എന്തോ ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്നുള്ളത്. ആളിന്നലെ ഈ ഒരു മൂലയിലാണ് കേട്ടോ കിടന്നത് അച്ഛൻ. ഈ ഒരു മൂലയിൽ അച്ഛൻ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ദിയ, അത് കഴിഞ്ഞിട്ട് ഞാൻ, ഞങ്ങൾ മൂന്നുപേരും ഇവിടെ മൂന്നാളും കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഒരു പുതപ്പിൻ്റെ ഉള്ളിലാണ് കിടന്നത് അല്ലേ തൊട്ടാ? ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയാ?
ഞാൻ തണുത്തിട്ട് ഞാൻ ഇരിക്കണ്ടായിരുന്നു.
അതെയാ? എന്നിട്ട്
ഞാൻ തണുത്തിട്ട് ഞാനാണ് സ്വയം പുതപ്പൊക്കെ ഇട്ടു.
പുതപ്പൊക്കെ ഇട്ടാ? അച്ഛൻ എത്ര വട്ടം എനിച്ചിട്ട് പുതപ്പിട്ടെന്നറിയോ?
ഞാനൊക്കെ മാറ്റി വെച്ചു. തണുത്തപ്പോ അച്ഛൻ വീണിട്ടാണ്. അപ്പൊ ഞാൻ അത് അവിടെ തന്നെ ഇരുന്നു.
അതെയാ, അമ്മയ്ക്ക് കൊടുക്കൂല. 3 കോഴിമുട്ട കൊണ്ടാട്ടാ ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഇതന്നെ ധാരാളമാണ്. പിന്നെ ദൃശ്യക്ക് നല്ല ഫുഡ്, അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഞാൻ മേടിച്ചു കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ എല്ലാം വീഡിയോ നമ്മൾ ചെയ്യാറില്ല. ഭക്ഷണം കഴിക്കുന്നതായതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കാണിക്കാറില്ല.
എങ്ങനെയുണ്ട്?
അത് ദൃശ്യ തന്നെ പറയാറുണ്ട് കേട്ടോ, എല്ലാം കാണിക്കണ്ട ചേട്ടാ, ഫുഡ് കഴിക്കണതൊന്നും അങ്ങനെ കാണിക്കണ്ട എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്. പിന്നെ നമ്മളെ കൊണ്ട് പറ്റണ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവള് ഗർഭിണിയാണ സമയത്തും നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞുവാവ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കണ്ണ് തുറക്കുന്നുണ്ട് കുഞ്ഞാവ.
കുഞ്ഞാ കണ്ണു തുറക്കണ്ട, കുഞ്ഞാവിടെ കയ്യിലേ ഒരു ഇന്നിപ്പോൾ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കുത്തി വെച്ചില്ലേ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് വേദനിക്കണ്ടാവും. അത് കാരണം നല്ല ഉറക്കാ.
അതല്ലേ, കയ്യിൻ്റെ എവിടെയായിട്ട് കുത്തിണ്ടായിരുന്നു?
ഇവിടെ ചുവന്ന കളറായി.
പുറത്തല്ലേ? സൂചി കുത്തുമ്പോ ഞാൻ അങ്ങോട്ട് മാറിന്നു കുറച്ചങ്ങോട്ട്. എനിക്കിത് കാണാൻ പറ്റില്ല. ആദ്യമായിട്ട് ഉണ്ണീനെ കുത്തണ അച്ഛന് കാണാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് മാറി. നീ നോക്കി നിന്നു അല്ലേ? കരഞ്ഞ? നീ കരഞ്ഞൊന്നല്ല, ഉണ്ണി കരഞ്ഞ? കരഞ്ഞ അതിനുണ്ടായിരുന്നു അതിന് സൂചി കുത്തിയപ്പോ?
നന്നായി പറഞ്ഞു.
ആദ്യത്തെ സൂചി കുത്തി സഹിച്ചില്ല.
സഹിച്ചില്ല.
അതിന് ഞരമ്പ് കണ്ട കുത്താൻ.
ഒന്നും ചെയ്യാൻ പാടില്ല. പാവം.
പിന്നെ എങ്ങനെ ടെസ്റ്റ് ചെയ്യേ? അല്ല, അവര് ഞാൻ പറഞ്ഞത് നേഴ്സുമാരല്ല, അങ്ങനെ തന്നെയല്ലേ, അവർക്കും മക്കളുള്ളത് തന്നെയല്ലേ. അപ്പൊ അവര് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലല്ലേ നമുക്ക് രോഗങ്ങൾ കൂടുതലായിട്ട് ഒന്നും അറിയുള്ളൂ. അപ്പൊ പിന്നെ
പക്ഷെ നമുക്ക് കാണാൻ പറ്റണ്ടേ? നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ.
അമ്മടെ കണ്ണിലാകൊക്കെ വെള്ളം വന്നിട്ടാ ആസ്പത്രി പോയപ്പോ.
അതെ അതെയാ, വെള്ളം വന്നാ
വീട്ടിൽ തന്നെ വെള്ളം വന്നിട്ടുള്ളതാ.
അതെയാ. അല്ല സാരല്ല. ഉണ്ണി ഒന്ന് വീശി കൊടുത്ത അവിടെ, അല്ല കൊതുണ്ട് നോക്കട്ടെ. ഒന്ന് വീശി കൊടുത്ത പിന്നെ എന്തെങ്കിലും ഒരു തുണി എന്തെങ്കിലും എടുത്തിട്ട്, അല്ലെങ്കിൽ ആ ഒരു കർച്ചീഫ് എടുത്തിട്ട് തൊട്ട് നല്ല ഉറക്കാട്ടോ.
അഞ്ചുമാ. ഓ
ഇടയ്ക്കൊന്ന് എണീക്കുന്നുണ്ട്. മുറിയുടെ വേദന എന്തായാലും ഉണ്ടാവും. നീ വേഗം കഴിക്ക്, എന്നിട്ട് ഉണ്ണീനെ എടുത്തോ.
ഓ ഓ.
അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോണു. തൊട്ട് കഴിക്കാൻ പോകണം. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്തായാലും ഓണം വരാൻ പോവാണ്. കേടുകളില്ലാതിരുന്നാൽ മതി, അതായത് ആസ്പത്രി കാര്യം ഇല്ലാണ്ടിരുന്നാൽ മതി. ബാക്കിയെല്ലാം ജീവിതത്തിൽ സന്തോഷമാണെന്നുള്ളതാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ച്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് അങ്ങനത്തെ കാര്യങ്ങൾ. ബാക്കിയെല്ലാം നമുക്ക് നേടിയെടുക്കാം. ഭക്ഷണമായാലും പണമാണെങ്കിലും ഒക്കെ നമ്മൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടിയെടുക്കാമല്ലോ. അങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും ഓഫായി ഉണ്ണിയുടെ കാര്യം. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ആണ്, എന്നാലും കൂടിയിട്ട് അത് ഭയങ്കര ശരിക്കും സഹിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞേ ഉണ്ണിയല്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ എടുക്കാൻ തന്നെ ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ കയ്യിൽ സൂചി കുത്താന്നൊക്കെ പറയുമ്പോൾ ഒരു അച്ഛനെ സംബന്ധിച്ച് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു അമ്മയെ സംബന്ധിച്ച് എത്ര വേദന ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇന്നിപ്പോ ഇന്നലെ വരെ ഇങ്ങനെ കരഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് ആ സൂചി കുത്തിയതിന്റെ, ആ ബ്ലഡ് എടുത്തതിന്റെ ആ ഒരു സൂചി കുത്തിയതിന്റെ ഒരു വേദനയിലാണ് ഇപ്പൊ മൂപ്പര് കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഇന്ന് ഉറങ്ങുമ്പോ പനിക്കൊന്നുമില്ലല്ലോ ദൃശ്യ?
ശരിക്കും ഉറങ്ങിയിട്ടില്ല അത്.
പനിക്കില്ലല്ലോ? ഇല്ല, ശരിക്കും ഉറങ്ങിയിട്ടില്ലല്ലേ?
ശരിക്കും ഉറങ്ങിയിട്ടില്ല ഉണ്ണി.
അപ്പോൾ ഓക്കെ, എല്ലാവരും ഭക്ഷണം കഴിക്കും.